ഫേസ്ബുക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മോണിറ്റൈസേഷൻ ടാബ് എടുത്തു കഴിഞ്ഞാൽ ദാ ഇവിടെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ കാണുന്നില്ല. സോ അതെനിക്കും ഇല്ല. അതെന്താണ് ഞാൻ കാണിച്ചു തരാം. പക്ഷേ വേറൊരു സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അത് കാണാൻ പറ്റും. എന്റെ പേജാണ്. ഇപ്പം ഇതുവരെ സ്റ്റാർട്സും പാർട്ട്ണർഷിപ്പ് ആർട്സും മാത്രമാണ് എനേബിൾ ആയിട്ടുള്ളത്. ഈ രണ്ടും പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. സ്റ്റാർട്സ് എന്ന് പറഞ്ഞത് ആരെങ്കിലും പൈസ മുടക്കി സ്റ്റാർട്സ് വാങ്ങി നമ്മുടെ പോസ്റ്റോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് സ്റ്റാറായിട്ട് തരും. അതാണ് ഈ സ്റ്റാർട്സ് കൊണ്ടുള്ള ഗുണം. രണ്ടാമത്തെ ഓപ്ഷൻ പാർട്ട്ണർഷിപ്പ് ആർട്സ്. നമ്മൾ അത്രമാത്രം കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ റിവ്യൂസൊക്കെ ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റിന്റെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കിത് ഓരോ കമ്പനികൾ പാർട്ട്ണർഷിപ്പ് ആർട്സ് തരും. അവരുടെ പ്രോഡക്റ്റ് പാർട്ട്ണർഷിപ്പിന്റെ പേരിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ അത് നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ലേബലിൽ അത് ചെയ്യാൻ പറ്റും. അതിന്റെ പേ ഔട്ട് തരുന്നത് ഫേസ്ബുക്കല്ല, ആ കമ്പനി ആയിരിക്കും. ഈ രണ്ടാണ് എനിക്കിപ്പോൾ എനേബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു സ്റ്റാറിന് സീറോ പോയിൻറ്റ് സീറോ വൺ ആണ് കിട്ടുന്നത്. സോ എനിക്കിപ്പം സീറോ പോയിൻറ്റ് സീറോ ത്രീ ഉണ്ട്. ഇനി പറഞ്ഞു വന്നത് ഇവിടെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ടൂൾ ഇല്ല. ഫേസ്ബുക്കിന്റെ അൽഗോരിതം ചേഞ്ച് ആയതുകൊണ്ട് പലർക്കും ഇത് കാണുന്നില്ല. നേരത്തെ ഉള്ളവരൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ എന്റെ വേറൊരു പേജ് ഞാൻ കാണിച്ചു തരാം, അതിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിലവിൽ ഞാനിപ്പം ആക്റ്റീവായിട്ടുള്ളൊരു പേജാണിത്. ഇതിലിപ്പം കാണുന്നില്ല. ഇതിൽ അത്യാവശ്യം നല്ല എൻഗേജ്മെന്റൊക്കെ ഉണ്ട്. പക്ഷേ ഫേസ്ബുക്കിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. ഫോർ മില്യൺ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം അഞ്ച് മില്യൺ ആവാറായിട്ടുണ്ട്. ഇത് ഇത്രയും ഫോർ മില്യൺ റീച്ചൊക്കെ ഉണ്ടായിട്ടും എനിക്കിത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ഒരു ടു മന്തായിട്ടാണ് ഞാൻ കൂടുതലും പോസ്റ്റ് ഇടാൻ തുടങ്ങിയത്. ഏകദേശം നമ്മളൊന്ന് റീച്ച് ആക്കുന്നത് വരെ ഫേസ്ബുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യും, റെക്കമെൻഡ് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മളിടുന്ന കണ്ടൻറ്റ് പോലിരിക്കും റീച്ച് ആകുന്നത്. സോ അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ എവിടെയാണ് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ അത് കാണുന്നത്, ചിലർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം പ്രൊഫഷണൽ മോഡാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ആൾ ടൂളുണ്ട്. അതെടുത്തതിന് ശേഷം ആൾ ടൂളല്ല, ബാക്ക് വരിക. അതിന് ശേഷം ഫേസ്ബുക്കിന്റെ ബിസിനസ് സൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അതെടുക്കുക. അതെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിങ്ങൾക്ക് ഏതൊക്കെ സെറ്റിങ്സ് എനേബിൾ ആയെന്ന് കാണാൻ പറ്റും. ഇപ്പം പക്ഷേ എന്റെ ഈ പേജിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഇപ്പം മോണിറ്റൈസേഷൻ കിട്ടിയിരിക്കുന്ന സ്റ്റാർട്സ് മാത്രമാണ്.
ഓക്കെ, ഇത് മാത്രമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ടൂളാണ്. സോ അത് ഞാൻ കാണിച്ചു തരാം. The other monetisation programmes, അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും content monetization. You can earn money on original well performing content. This includes eligible public reels, videos, photos and text post. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. You have not met the eligibility requirement of content monetization. ഞാൻ ഇതുവരെയും അത് മീറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത്. എന്നാകുമെന്ന് എനിക്കറിയില്ല. ഡെയിലി പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുക, ഒറിജിനൽ കണ്ടൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. എനിക്കിപ്പോൾ ഒമ്പത് കെ കഴിഞ്ഞു. ചിലപ്പോൾ നാല് കെ ഉള്ളവർക്കും ചിലപ്പോൾ അഞ്ച് കെ ഉള്ളവർക്കും ചിലപ്പോൾ രണ്ട് കെ ഉള്ളവർക്കും മോണിറ്റൈസേഷൻ എനേബിൾ ആകുന്നുണ്ട്. എനിക്ക് എന്താണ് എനേബിൾ ആവാത്തതെന്ന് വെച്ചാൽ ആദ്യമേ കുറച്ച് കോപ്പിറൈറ്റ് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, തേർഡ് പാർട്ടി വീഡിയോസ് എഡിറ്റ് ചെയ്യാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം കിട്ടാഞ്ഞത്. സോ അതൊക്കെ മാറ്റി വരുന്നുണ്ട്. സോ ഇതാണിപ്പം നിലവിലുള്ളത്. ഓക്കെ, പിന്നെ മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ടുള്ള ഒരു പേജിൻ്റെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഒരു വൺ ഇയർ ആയിട്ട് എനിക്ക് പേ ഔട്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു വൺ ലാക്ക് അടുപ്പിച്ച് ഞാൻ ക്രെഡിറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മോണിറ്റൈസേഷൻ പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കാണും. എലി എലിജിബിൾ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പേജിൽ വരുന്നതായിരിക്കും. ഓക്കെ.